മലപ്പുറം തിരുനാവായയിൽ കുംഭമേളയോടനുബന്ധിച്ചുള്ള വിശേഷാൽ പൂജകൾ പുരോഗമിക്കുകയാണ്. ഇന്ന് വേദശ്രാദ്ധ കർമ്മങ്ങളാണ് നടക്കുന്നത്. ഒപ്പം ഫെബ്രുവരി മൂന്ന് വരെ നടക്കുന്ന മേളയുടെ ഒരുക്കങ്ങൾ നാവാമുകുന്ദ ക്ഷേത്ര പരിസരത്തും ഭാരതപ്പുഴയിലുമായി പൂർത്തിയാവുകയാണ്.
മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിയുടെയും ശ്രീശക്തി ശാന്താനന്ദ മഹർഷിയുടെയും സാന്നിധ്യത്തിലാണ് ഇന്നലെ കുംഭമേള ചടങ്ങുകൾ ആരംഭിച്ചതെങ്കിൽ ഇന്നും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. രാവിലെ ആറ് മുതൽ ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിതിരിപ്പാടിന്റെ ആചാര്യത്വത്തിൽ വേദശ്രാദ്ധ കർമ്മങ്ങൾക്ക് തുടക്കമായി. പിതൃ ആത്മാക്കളെ ശുദ്ധീകരിച്ച് ദൈവിക നിലയിലേക്കുയർത്തി അനുഗ്രഹം നേടുകയാണ് കർമ്മത്തിന് പിന്നിലെ വിശ്വാസം. മഹാമാഘ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം പത്തൊമ്പതിന് രാവിലെ പതിനൊന്നിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ നിർവഹിക്കും. ഉദ്ഘാടന ദിവസം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് തിരുനാവായയിലെ ത്രിമൂർത്തി സംഗമത്തിലേക്ക് മഹാമേരു രഥയാത്രയ്ക്കും തുടക്കമാവും. രഥയാത്രയ്ക്ക് ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യൻ യതീശാനന്ദനാഥൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് നേതൃത്വം നൽകും. ഫെബ്രുവരി മൂന്ന് വരെ നടക്കുന്ന മേളയുടെ ഒരുക്കങ്ങൾ നാവാമുകുന്ദ ക്ഷേത്ര പരിസരത്തും ഭാരതപ്പുഴയിലുമായി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ വിവിധ ദേശങ്ങളിൽ നിന്നും സന്യാസി ശ്രേഷ്ഠന്മാരും വിശ്വാസികളും തിരുനാവായയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിശേഷാൽ ദിവസങ്ങളിലെ സ്നാനത്തിനു പുറമെ ദിവസവും ഭാരതപ്പുഴയിൽ സ്നാനത്തിനായുള്ള ഒരുക്കങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദിവസവും പതിനായിരക്കണക്കിന് വിശ്വാസികൾ നിളാതീരത്തേക്ക് എത്തുമെന്നാണ് സംഘാടകർ കണക്കുകൂട്ടുന്നത്. ജനം, മലപ്പുറം.